ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു കപ്പയ്ക്ക ഷേക്ക് തയ്യാറാക്കുകയാണ്. ഏകദേശം വലിപ്പമുള്ള ഒരു കപ്പയ്ക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ തൊലി ചെത്തിയെടുക്കാം. തൊലി ചെത്തിയെടുത്ത് നല്ലതുപോലെ കഴുകിയെടുക്കാം. കഴുകി പാത്രത്തിലോട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ അരിയെല്ലാം എടുത്ത് കളയാം. ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ എടുത്ത് കളഞ്ഞാൽ മതി. അതിനുശേഷം ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുക്കാം. മിക്ക വീടുകളിലും കപ്പയ്ക്ക ഉണ്ടല്ലോ, അതുകൊണ്ട് ഇതുപോലെ കൂടുതലൊക്കെ ഉള്ളപ്പോൾ ഇതുപോലെ ജ്യൂസ് അടിക്കുന്നതാണ് നല്ലത്. ഇതുപോലെ അടിച്ച് കുടിക്കുന്നതിന് നല്ല ടേസ്റ്റിയാണ്. കൊച്ചുങ്ങൾക്കൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചൊക്കെ കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷേക്കാണ് തയ്യാറാക്കുന്നത്. ഇവിടെ എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. ഇനി ഒരു കവറ് പാലാണ് വേണ്ടത്. അത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. ഐസ് കട്ടിയാക്കിയതിന് ശേഷം പൊടിച്ചെടുത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. മിൽമായുടെ പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി മിക്സിയുടെ ജാർ അടച്ചതിന് ശേഷം നല്ലതുപോലെ അരച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ തേൻ ഒഴിച്ചു കൊടുക്കാം. അഞ്ചോ ആറോ ടേബിൾ സ്പൂൺ തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ മധുരം അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. നാടൻ തേനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്നുകൂടെ അടിച്ചതിന് ശേഷം ജ്യൂസ് അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കാം. അതിനുശേഷം സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ റെഡിയായി കഴിഞ്ഞു. ഇനി ഗ്ലാസ്സിലോട്ട് പകരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കപ്പയ്ക്ക ഷേക്ക് തയ്യാറായി കഴിഞ്ഞു. ഇതുപോലെ സ്ട്രോ ഇട്ട് കുട്ടികൾക്ക് കൊടുത്താൽ വളരെ ഇഷ്ടപ്പെടും. എല്ലാവർക്കും എൻ്റെ thanks.